ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് സൗമ്യ. എല്ലാവർക്കും M4 ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തെ മുഖക്കുരുവും അതുപോലെ ബ്ലാക്ക് ഹെഡ്സും ഡാർക്ക് സ്പോട്ടും ഹൈപ്പർ പിഗ്മെൻറ്റേഷനും ഒക്കെ മാറ്റി, അതുപോലെ നമ്മുടെ സ്കിൻ ടോണും ഒക്കെ മാറ്റി നമ്മുടെ സ്കിൻ വളരെ നാച്ചുറലായിട്ട് ബ്രൈറ്റനിങ് ചെയ്യാനായിട്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ കഴിയുന്ന ഒരു ക്രീമിനെ കുറിച്ചാണ്. ഇതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇത് നമ്മുടെ മുഖത്തെ പിഗ്മെൻറ്റേഷനും അതുപോലെ ഡാർക്ക് സ്പോട്ടും ഹൈപ്പർ പിഗ്മെൻറ്റേഷനും ഒക്കെ മാറ്റുന്നതോടൊപ്പം തന്നെ നമ്മുടെ കണ്ണിന് ചുറ്റുമുണ്ടാകുന്ന കറുത്ത പാടുകൾ മാറ്റുന്നതിനും നമ്മളെ സഹായിക്കുന്നതാണ്. ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ കഴിയുന്ന ഒന്നാണ്. നമ്മുടെ സ്കിൻ വളരെ ഹെൽത്തി ആയിട്ട് വെക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒന്നാണിത്. ടൊമാറ്റോ ക്രീം ജെല്ലാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ്ങിനെ നമ്മളെ സഹായിക്കുന്നതാണ്. മാത്രമല്ല നമ്മുടെ ചർമ്മം വളരെ ചെറുപ്പമായിട്ട് ഇരിക്കാനായിട്ട് സഹായിക്കുന്ന ഒരു അത്ഭുതകരമായ നാച്ചുറൽ സ്കിൻ ട്രീറ്റ്മെൻറ്റ് കൂടിയാണിത്. അതുപോലെ സൺബേൺ മൂലമുണ്ടാകുന്ന റാഷസൊക്കെ വളരെ സ്മൂത്തായിട്ട് റിമൂവ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു നാച്ചുറൽ പ്രൊഡക്റ്റ് കൂടിയാണിത്. അതുപോലെ നമ്മുടെ ചർമ്മത്തിലെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ മാറ്റുന്നതിനും ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതിനായിട്ട് നമുക്കൊരു ടൊമാറ്റോ ജെൽ ക്രീമാണ് തയ്യാറാക്കേണ്ടത്. ഇതിനി തയ്യാറാക്കാനായിട്ട് നമുക്കൊരു തക്കാളിയുടെ പകുതി ഭാഗം കട്ട് ചെയ്തെടുക്കാം. ഇതിനി നമുക്ക് വെള്ളം ഒട്ടും ചേർക്കാതെ നമുക്ക് മിക്സിയിലൊന്ന് അടിച്ച് പേസ്റ്റാക്കിയിട്ടെടുക്കാം. ഇത് ഇനി നമുക്കൊരു അരിപ്പയിൽ അരിച്ചെടുക്കാം. നമുക്കിതിൻ്റെ ജ്യൂസ് മാത്രമാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് ഇത് മിക്സിയിൽ അടിച്ചതിന് ശേഷം ഇതൊരു അരിപ്പയിൽ നമുക്ക് അരിച്ചെടുക്കാം. നമ്മൾ ജെല്ല് തയ്യാറാക്കാനായിട്ട് ഈ തക്കാളിയുടെ നീര് മാത്രം നമുക്ക് മതിയാകും. ഇതിൻ്റെ നീരെടുത്ത ശേഷം ഒരു ബൗളിലേക്ക് 1-2 ടീസ്പൂൺ അലോവേരയുടെ ജെല്ല് കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ടൊമാറ്റോയുടെ ജ്യൂസ്, നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ടൊമാറ്റോയുടെ ജ്യൂസ് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം ടീ ട്രീ ഓയിൽ കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമുക്ക് ടൊമാറ്റോ ക്രീം ജെല്ല് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് നമ്മൾ ഓവർനൈറ്റ് മുഖത്ത് അപ്ലൈ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് നമുക്ക് രാത്രി മുഖത്ത് പുരട്ടി രാവിലെ നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. ഈ ക്രീം നമുക്ക് ഡെയിലി യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ മുഖത്തെ പിമ്പിൾസ്, ബ്ലാക്ക് ഹെഡ്സും ഒക്കെ മാറ്റുന്നതിന് നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഈ ഒരു ടൊമാറ്റോ ക്രീം ജെല്ല് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീട്ടിൽ റെഡിയാക്കി വെക്കാവുന്നതാണ്. നമുക്ക് ഒരാഴ്ച വരെയൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ചിരുന്ന് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു നല്ലൊരു പ്രൊഡക്റ്റാണിത്. നാച്ചുറലായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയുന്ന ഒരു പ്രൊഡക്റ്റാണ്.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കും ടിപ്സുകൾക്കും ഒക്കെ വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് എൻ്റെ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന ചുമന്ന സബ്സ്ക്രൈബ് എന്ന് എഴുതിയ ബട്ടനെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെല്ലൈക്കണും മറക്കാതെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മൾ എല്ലാ ദിവസവും videos അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒന്നും മിസ് ചെയ്യാതെ കാണാനായിട്ട് നോക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നാളെ നമുക്ക് ഇതിലും മികച്ച ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Take care.